ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഹരിതകർമ്മസേന സ്നേഹാദരവ് നൽകി. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ആദരിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ മികച്ച ഹരിതകർമ്മസേന എന്ന അവാർഡ് നേടിയ ടീമാണ് ഉപ്പുതറയിലുള്ളത്. ഉപ്പുതറ ഹരിതകർമ്മസേന ഒരു പടി കൂടി ഇപ്പോൾ കടന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇത്രയും മാതൃകാപരമായി ഹരിതകർമ്മസേന ഇല്ലെന്ന് തെളിയിച്ചാണ് കാലാവധി കഴിയുന്ന ഭരണസമിതിക്ക് സ്നേഹാദരവ് നൽകിയത്. ഹരിതകർമ്മസേനയുടെ ഈ പ്രവർത്തനം മാതൃകാപരമായിരിക്കുകയാണ്. ഹരിതകർമ്മസേന സംഘടിപ്പിച്ച യോഗം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണ രംഗത്ത് മികച്ചതായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഭരണസമിതിയോടൊപ്പം നിങ്ങളെ ഓരോരുത്തരും കാണിച്ച ആത്മാർത്ഥതയും സ്നേഹവും നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തതൊക്കെ നമുക്ക് നമ്മുടെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണം എന്നുള്ള ഒരു ബൃഹത് പദ്ധതി ഏറ്റവും വിജയകരമായി തീർക്കുവാനും നമുക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ഭരണസമിതിക്കുള്ള അവാർഡ് വരെ നേടിത്തരുവാനും ഈ ഭരണസമിതിക്ക് നിങ്ങൾ വഴി നമുക്ക് സാധിച്ചു എന്നുള്ളത് ഏറ്റവും അഭിമാനം ആ, അർഹിക്കുന്ന കാര്യമാണ്.
യോഗത്തിൽ ഹരിതകർമ്മ കൺസോർഷ്യം പ്രസിഡന്റ് ആശാ സതീഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വിജിത പ്രവീൺ, പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, ഉപ്പുതറ.